നമസ്കാരം. Spiritual Guidance Society യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലും നമ്മളുടെ പ്രേക്ഷകരിൽ അവരുന്നയിച്ച ചില സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ്. രണ്ട് ചോദ്യങ്ങളെ നമുക്ക്, രണ്ട് സംശയങ്ങളെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒരു ചോദ്യം എന്നുള്ളത്, ഈ യോഗ ഒക്കെ ചെയ്യുന്ന സമയത്ത് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമോ എന്നുള്ള ഒരു ഉണ്ടാവുന്നുണ്ടോ, പ്രതിസന്ധികൾ ഉണ്ടാവുന്നുണ്ടല്ലോ എന്ന് ഒരു പ്രേക്ഷകൻ നമ്മളോട് ചോദിക്കേണ്ടായി. കുടുംബത്തിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അത് ഈ യോഗ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഉണ്ടായതാണ്, അത് ശരിയാണോ, അല്ല അതിന് യോഗ അതിന് കാരണമാവുമോ എന്ന് ഒരാൾ ചോദിക്കേണ്ടായി. ഈ ഒരു ചോദ്യത്തെ നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ struggles a yogi may face എന്നുള്ള വീഡിയോയിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാലും വളരെ ചുരുക്കമായിട്ട്, വിശദമായിട്ട് കാണണമെങ്കിൽ ഈ പ്രശ്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന struggles a yogi may face എന്നുള്ള വീഡിയോ കാണുക. എന്നാലും ആ ചോദ്യം എടുത്ത സ്ഥിതിക്ക് അതിനെ പറ്റിയിട്ട് വളരെ എളുപ്പത്തിൽ ഞാൻ ഒരു കാര്യം പറയാം. യോഗയൊക്കെ ചെയ്യുന്ന സമയത്ത്, ചെയ്തു തുടങ്ങുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ പലർക്കും അത് അങ്ങനെ സംഭവിക്കാനിടയുണ്ട്. അതിനൊരു കാരണം, രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ഒരു കാരണം എന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാരണം തന്നെ, നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാരണം തന്നെയാണ്. കാരണം നമ്മൾ യോഗ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മളിൽ ആന്തരികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. ഒരു പക്ഷെ അത് പലപ്പോഴും ഈ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ നമ്മളുടെ ചുറ്റുമുള്ളവർക്ക് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം അവര് ഇത് പ്രാക്ടീസ് ചെയ്യുന്നില്ല എങ്കിൽ, ഈ വഴിയിലല്ല എങ്കിൽ അവരാ പഴയ ആള് തന്നെയാണ്. പക്ഷെ നമ്മൾ കുറേശ്ശെയായിട്ട് മാറിക്കഴിയുകയും ചെയ്യും. അപ്പോ ഒരു കാലത്ത് നമുക്ക് താല്പര്യം ഉണ്ടായിരുന്ന പല വിഷയങ്ങളും, നമ്മൾ വലിയ കാര്യമായിട്ട് കരുതിയിരുന്ന പല വിഷയങ്ങളും സ്പിരിച്വലി നമ്മൾ മുന്നേറുമ്പോൾ നിസ്സാരമായിട്ട് നമുക്ക് തോന്നാം. അപ്പോ പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ്, വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോ ഒരാള് വലിയൊരു നമ്മുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ട്ണർ വലിയ കാര്യമായിട്ട് എടുക്കുന്ന ഒരു വിഷയത്തെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നിയാൽ അപ്പൊ അത് അവർക്ക് ഒരു സംഘർഷം ഉണ്ടാക്കും. നമ്മളിലുണ്ടായ മാറ്റം അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞോളുന്നില്ലല്ലോ, കാരണം അവര് അവരുടേതായ ലെവലിൽ തന്നെ നിൽക്കുകയല്ലേ. അപ്പോ അതാണ് ഈ സംഘർഷങ്ങൾ തുടങ്ങുന്നതിൻ്റെയൊക്കെ ഒരു കാരണം എന്നുള്ളത്.
അതിനൊരു പരിഹാരം എന്താന്ന് ചോദിച്ചാൽ അവർ കൂടി യോഗമാർഗത്തിൽ വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നാൽ അതിന് സാധ്യത ഇല്ലെങ്കിൽ പിന്നെ ഒരു സാധ്യത എന്താ വെച്ചാൽ നമുക്ക് ഈ ക്ലാരിറ്റി കൂടുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ശാന്തിയും വർദ്ധിക്കുമ്പോൾ നമ്മൾ അങ്ങനെ നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളെ ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കിയിട്ട് ആ ഒരു ശാന്തതയോട് കൂടിയിട്ട് തന്നെ അവരെ അംഗീകരിക്കാനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഈ സംഘർഷങ്ങളിൽ നിന്നൊക്കെ മോചിതരായിട്ട് വരാൻ കഴിയുന്നുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തോട് പ്രതികരിക്കുന്നതിന് മുമ്പ് ഒരു അവധാനത നമുക്ക് കിട്ടും, ചിന്തിക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടും. പെട്ടെന്ന് എടുത്തു ചാടിയിട്ട് പ്രവർത്തിക്കുന്ന രീതിയൊക്കെ നമ്മൾ യോഗം പ്രാക്ടീസ് ചെയ്യുന്നതോട് കൂടിയിട്ട് കുറേശ്ശെയായിട്ട് കമ്മിയായി വരും. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ക്ഷമയോട് കൂടിയിട്ട് അവരുടെ കാര്യങ്ങളും കൂടി കേൾക്കാനും കൊച്ചു കൊച്ചു കാര്യങ്ങളെ നമുക്ക് അംഗീകരിക്കാനും അത് നിസ്സാരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിൽ ഇടപെടാൻ നമുക്ക് അതിലൂടെ കടന്നു പോകാൻ നമുക്ക് കഴിയാൻ ആ ഒരു ക്ഷമത നമുക്ക് വർദ്ധിക്കുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആ പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവായി വരും എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് പലരും എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, ഇതിലിപ്പോ ഒരു തിയററ്റിക്കലി സപ്പോർട്ട് ചെയ്യാനുള്ള എവിഡൻസ് ഒന്നും എനിക്ക് തരാൻ കഴിയില്ല. കാരണം പലരും ഈ യോഗം പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രാണായാമങ്ങളിൽ പ്രത്യേകിച്ചും കുംഭകം പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. കുംഭകത്തെ പറ്റിയിട്ട് എല്ലാ യോഗ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട് താനും. അതുകൊണ്ട് തന്നെ അപ്പൊ അതിന് എന്താണ് ഒരു അടിത്തറ എന്ന് ചോദിച്ചാൽ ഈ എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുംഭകം പ്രാക്ടീസ് ചെയ്യുന്നത് പലപ്പോഴും നമ്മളുടെ ഉള്ളിലെ സമ്മർദ്ദത്തെ വർദ്ധിപ്പിക്കുക എന്നുണ്ട്. നമ്മളെ BP ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുംഭകം പ്രാക്ടീസ് ചെയ്യുന്നവരാവുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ BP കൂടുമ്പോൾ എന്താ വെച്ചാൽ ഉണ്ടാവുക എന്താ, നമ്മളുടെ ദേഷ്യം പെട്ടെന്ന് നമ്മളെ പ്രകോപനങ്ങളോടൊക്കെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു പ്രകൃതത്തിലേക്കാണ് മാറുക. BP കൂടുമ്പോൾ പെട്ടെന്ന് ദേഷ്യമൊക്കെ വരും. അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നാൽ അത് സഹിക്കേണ്ട ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, അത് നമ്മളുടെ മാത്രം പ്രശ്നമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന ക്രിയയുടെ പ്രശ്നമാണ്. ഇപ്പോൾ pranayama ചെയ്യുന്നവര് ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള കുംഭകവും ചില മുദ്രകളുണ്ട്. ചില മുദ്രകൾ ചെയ്യുമ്പോൾ ബന്ധങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഈ തരത്തില് ബ്രീത്തിനെ നമ്മൾ ഹോൾഡ് ചെയ്യാണ്. അത് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അതിനൊക്കെ ഒരു അളവുണ്ട്. കഴിയുന്നതും അങ്ങനെയുള്ള മാർഗത്തെ, ബ്രീത്തിനെ നമ്മൾ നിർത്തിക്കൊണ്ട്, ഉള്ളിൽ നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ബന്ധങ്ങളും മുദ്രകളും പരമാവധി കുറയ്ക്കുന്നതാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാത്രമാണെന്ന് പറയുന്നത്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അത് ഗുണപരമായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് അത് കുറച്ച് വന്നാൽ തന്നെ നിങ്ങൾ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നത് കുറയ്ക്കുക. പ്രാണായാമം കുറയ്ക്കേണ്ടതില്ല. പ്രാണായാമത്തിന്റെ ഒരു സ്റ്റേജിൽ പ്രാണനെ നമ്മൾ ഉള്ളിൽ നിർത്തിക്കൊണ്ടുള്ള കുംഭകങ്ങൾ കുറച്ചാൽ അല്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ വലിയൊരു അളവിൽ നമ്മൾ റിലാക്സ്ഡ് ആവും, നമുക്കൊരു ശാന്തത കൈവരും. അപ്പൊ അങ്ങനെ ഒന്ന് പ്രാക്ടീസിനെ മാറ്റി നോക്കുക. കഴിയുന്നതും ഏതെങ്കിലും യോഗ പ്രാക്ടീസ് ചെയ്യുന്ന നല്ല ആളുകളിൽ നിന്ന്, അനുഭവസ്ഥരായിട്ടുള്ള ആളുകളിൽ നിന്ന് ഇത് പഠിക്കാൻ നോക്കുക. നമ്മൾ ഈ പുസ്തകങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ ആ അറിവ് വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റായിട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ കാണുന്നതും എന്നൊക്കെ സ്വാംശീകരിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. അറിവ് ഏത് മേഖലയിൽ നിന്ന് കിട്ടിയാലും നമുക്ക് സ്വീകരിക്കാം, അതിന് തെറ്റൊന്നുമല്ല. അപ്പൊ ഞാനും ഇപ്പൊ ഈ ഇതേ സോഷ്യൽ മീഡിയയിൽ കൂടെയാണല്ലോ ഈ വിജ്ഞാനം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതിന് നമ്മൾ നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ പരിശോധിച്ചിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് അത് വർക്കൗട്ട് ചെയ്ത് നോക്കി നമ്മളുടേതായ ഒരു തീരുമാനത്തിൽ എത്തിയിട്ട് അത് ശരിയാണെങ്കിൽ അല്ലെങ്കിൽ ഗുണപരമാണെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലാത്തത് നമ്മൾ തള്ളിക്കളയാന്നേ നമുക്കിതിൽ പറയാനുള്ളൂ. അപ്പോൾ ഇന്നിപ്പോ നമുക്ക് ഈ ഒരു ചോദ്യം മാത്രം നമുക്കിപ്പോ അറ്റൻഡ് ചെയ്യാൻ നിർവാഹമുള്ളൂ. വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ആ നമ്പർ ഉണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, മെസ്സേജായിട്ട് വാട്സപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.